സുന്ദരിക്കപ്പ ദേ പുഴുങ്ങി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇത് ചമ്മന്തി അല്ലേ?
കാന്താരി.
കാന്താരി ചമ്മന്തി. ഞാനെന്തായാലും ഇത് കഴിക്കാൻ പോവാണ്. നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വെൺമണി ഗ്രാമത്തിന് സമീപത്തുള്ള പട്ടയക്കുടി ഗ്രാമത്തിലാണ്. പട്ടയക്കുടി ഗോത്ര ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ കാടറിയാവുന്ന കുഞ്ഞുഞ്ഞേട്ടൻ ഒരുപാട് ഔഷധ സസ്യങ്ങൾ, കിഴങ്ങുവർഗ്ഗ വിളകളൊക്കെ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ട്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എന്ത് പറിക്കാനാണ്?
സുന്ദരിക്കപ്പ.
സുന്ദരിക്കപ്പ പറിക്കാനായിട്ടാണ്. കുഞ്ഞുഞ്ഞേട്ടനും ശാന്ത ചേച്ചിയും കൊച്ചുമക്കളും എല്ലാം ഉണ്ട്. ഇന്ന് സുന്ദരിക്കപ്പ പറിക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് സുന്ദരിക്കപ്പ പറിച്ച് പുഴുങ്ങി പ്രേക്ഷകരെ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ പലയിടങ്ങളിലായിട്ടാണ് സുന്ദരിക്കപ്പ അല്ലേ?
അതെ അതെ, ഇതാ ഇത് എനിക്ക് നല്ല സുന്ദരിക്കപ്പയാണ്.
ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം. ആ, അപ്പോൾ ഔഷധ ചെടികളുടെ ഇടയിൽ അതെ, ഇപ്പോൾ ഈ സുന്ദരിക്കപ്പ ഏലത്തിനിടയിലാണ്.
അതെ അതെ, ഏലത്തിനാണ് അത്.
ആ
ഏലത്തിന് തണലായിട്ട് കുത്തിയതാണ്. അതിനകത്ത്
ആ, അപ്പോൾ ഇത് നമുക്കത് പറിച്ചെടുക്കാം അല്ലേ?
പറിച്ചെടുക്കുക.
ആ
ഇത് കിഴങ്ങ് ഒടിഞ്ഞു വരും. ഇങ്ങനെ വെട്ടുന്ന
ആ ആ തണ്ടൊക്കെ വെട്ടിക്കോ. ആ, അപ്പോൾ തണ്ടെല്ലാം വെട്ടി മാറ്റി ചോടെ വലിച്ച് പറിച്ച്.
നമുക്ക് ഇങ്ങനെ എടുക്കാനേ പറ്റും.
ആ ആ, ഒടിഞ്ഞു പോയി.
ഇത് മാന്തി ഓടി പെട്ടെന്ന് ഇതിങ്ങനെ അടർന്നു പോകും.
ആ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാന്തി എടുക്കാനേ പറ്റത്തുള്ളൂ.
ആ
ഇത് സാധാ കപ്പയുടെ ബലം അത്ര ഇല്ലല്ലോ.
ആ,
അപ്പോൾ ഇങ്ങനെ മാന്തിയാണ് എടുക്കുന്നത്.
ഓ ശരി. അപ്പോൾ മാന്താനുള്ള കമ്പ. ഇപ്പോൾ ഏലത്തിൻ്റെ വേരുകൾക്കിടയിലൂടെയാണ് സുന്ദരിക്കപ്പ പോയേക്കുന്നത്.
അതെ അതെ അതെ.
ഇത് നട്ടിട്ട് എത്ര നാളായി?
ഇത് ഒരു 5-6 മാസം കൊണ്ടായിട്ടില്ലെന്നാണ്.
ആ, ഒരു ചോട്ടിൽ എത്ര കിഴങ്ങുണ്ടാവും?
ഇതൊരു 5 എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാകാറില്ല.
അപ്പം ഇതിന്ന് വേറെ കിഴങ്ങ് പറിച്ച് മാറ്റിയായിരുന്നോ? ഇവിടെ ആ എടുത്തായിരുന്നു.
ആ, ഒരെണ്ണം. അത് രാവിലെ പുഴുങ്ങാൻ വേണ്ടിയിട്ട്.
ആ, പുഴുങ്ങാൻ വേണ്ടി എടുത്തു. ആ
അപ്പോൾ ഞങ്ങൾ 2-3 പിള്ളേരും ഞാനുമല്ലേ ഉള്ളൂ.
ആ, ഒടിയാതെ പറിച്ചെടുക്കണേ.
ഇതാണ് അവൻ്റെ സ്ഥിതി.
ആ, നല്ല ഉരുണ്ട കിഴങ്ങാണ്.
അതെ അതെ.
ആ, അപ്പോൾ ഇത് നമുക്കേ ഒന്ന് പൊളിച്ചൊന്ന് വേവിക്കണം, ഒന്ന് പൊളിക്കാം.
ആ, വേവിക്കാം വേവിക്കാം.
സുന്ദരിക്കപ്പ മുറിക്കുകയാണ് കേട്ടോ,
കയ്പൊന്നും ഇല്ലാത്തതാണ്.
കയ്പൊന്നുമില്ലാത്ത.
ഉള്ളു മഞ്ഞ കളറാണ്.
ആ
നല്ല ഉള്ളു നല്ല മഞ്ഞ കളറാണ്.
ആ,
പെട്ടെന്ന് വേകും. തൊണ്ട് കെട്ടി കുറവാണ്.
ഓ ശരി.
ഇതിങ്ങനെ പൊട്ടിച്ചിടുവാണെങ്കിൽ ഒരെണ്ണം ശകലം കടിച്ചു നോക്കിയോ, കയ്പില്ല, ലേശം പോലും കയ്പില്ല.
ആ, കയ്പില്ല. അതെ, കയ്പില്ല.
കടിച്ചു കൊണ്ടോ
ആ, ഒരു ചെറിയ കഷ്ണം.
ഇപ്പോൾ കഴുകി.
ആ, അത് കഴുകിയിട്ട് മതി, കഴുകിയിട്ട് മതി. ആ
കയ്പെന്ന് പറയുന്ന സംഗതി ഇല്ലത്.
ഉം.
ശരിക്കും നന്നായിട്ട് കഴുകി. കയ്പെന്ന് പറയുന്നത് കപ്പയ്ക്കില്ല.
കഴിച്ചേ.
കയ്പില്ല.
കയ്പേ ഇല്ല.
അപ്പോൾ ചേച്ചി, ശാന്ത ചേച്ചി ഒന്ന് പുഴുങ്ങ കേട്ടോ. അപ്പോൾ നമ്മൾ പട്ടയക്കുടിയിലെത്തി. പട്ടയക്കുടിയിൽ കാണറിയാവുന്ന കുഞ്ഞുചേട്ടൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്ദരിക്കപ്പ ദേ പുഴുങ്ങി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇത് ചമ്മന്തി അല്ലേ?
കാന്താരി.
കാന്താരി ചമ്മന്തി. ഞാനെന്തായാലും ഇത് കഴിക്കാൻ പോവുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. സുന്ദരിക്കപ്പയുടെ വീഡിയോ ഇട്ടപ്പോഴും ഒരുപാട് ആളുകൾ സുന്ദരിക്കപ്പ വേണമെന്ന് ആവശ്യപ്പെട്ടു, തണ്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. അവർക്കെല്ലാവർക്കും ചേട്ടൻ കൊടുക്കുന്നുണ്ട്, കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ വീട്ടിൽ വന്ന ആളുകൾ വാങ്ങുന്നുണ്ട്. ഒരു കയ്പുമില്ലാത്ത ഏറ്റവും സുന്ദരമായ സുന്ദരിക്കപ്പയുടെ വീഡിയോയാണ് നിങ്ങൾ കണ്ടത്.